ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ ഒരു മിക്കി Pets എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴേക്ക് റോഡിലായിട്ട് ആനപ്പാറ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അവിടെ നിന്ന് 100 മീറ്റർ മുകളിലായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് കുറേയധികം എക്സോട്ടിക് ബേർഡ്സിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് എടുത്തു പറയാനായിട്ടുള്ള ബേർഡ് എന്ന് പറയുന്നത് എക്ലക്റ്റസ് പാരറ്റിലേക്ക് ടൈംഡ് ആയിട്ടുള്ള ബേർഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് എല്ലാത്തിനും ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ കയ്യിൽ അടിപൊളി ഒരു പേര് പോക്കറ്റ് മങ്കീസ് വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ടഫ്ഡ് മർമോസെറ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു പെയറാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. പോക്കറ്റ് മങ്കിയാണ് കേട്ടോ. ബ്ലാക്ക് ടഫ്ഡ് മർമോസെറ്റ് എന്ന് പറയുന്ന ചെറിയ ടൈപ്പ് മങ്കീസാണ് നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇവന്മാര് ഫുൾ ടൈംഡ് ആണ്. അതിലുപരി ഫീമെയിൽ ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ഒരു പെയറാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഇപ്പൊ പുതിയതായിട്ടൊക്കെ മങ്കീസിനെയൊക്കെ ബ്രീഡ് ചെയ്യിക്കണമെന്നും തുടങ്ങണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് ധൈര്യമായിട്ട് കൊണ്ട് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു എന്താ പറയുക, ഒരു എക്സോട്ടിക് പെറ്റാണ്. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എക്സോട്ടിക് പെറ്റാണ് നമ്മുടെ മർമോസെറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പൊതുവെ ആൾക്കാരുമായിട്ടൊക്കെ ഭയങ്കര സ്നേഹവും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഇണക്കമൊക്കെ ഉള്ള ഒരു ഐറ്റമാണ് നമ്മുടെ മർമോസെറ്റുകൾ. ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള സ്മോൾ ബഡ്ജറ്റിൽ പെട്ട അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. അപ്പം വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അന്നേരം പറയുന്നതായിരിക്കും. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു എക്ലക്റ്റസ് പാരറ്റ് ആണ് കേട്ടോ. ഫീമെയിൽ ആണ്. ഇവന്മാരുടെ മെയിലും ഫീമെയിലും എങ്ങനെ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് കളർ വരുന്നത് ഫീമെയിലും ഗ്രീൻ കളർ വരുന്നത് മെയിലുമാണ്. ഏകദേശം 1.5 വയസ്സോളം പ്രായമായ ഫുള്ളി ടേംഡ് ഉള്ള ഒരു ഫീമെയിൽ ബേർഡാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അടിപൊളി ബേർഡാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇവൻ ടോക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു എന്താ പറയുന്നത്, നമുക്ക് നല്ലൊരു പെറ്റായിട്ട് വാങ്ങി വളർത്താൻ പറ്റുന്ന ഒരു ബേർഡ് കൂടിയാണ് എക്ലക്റ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടിപൊളി ബേർഡാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് 52,000 രൂപയാണ് വരുന്നത്. അടിപൊളി ഒരു ബേർഡാണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് 52,000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നമുക്ക് വീടുകളിലൊക്കെ നന്നായിട്ട് ഇണക്കി കാര്യം പറയുന്ന രീതിക്ക് വളർത്താൻ പറ്റുന്ന ബേർഡുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ഇത് സ്മോൾ കൊണിയർ വിഭാഗത്തിൽപ്പെട്ട പൈനാപ്പിൾ കൊണിയർ, യെല്ലോ സൈഡ് കൊണിയർ എന്നറിയപ്പെടുന്ന ബേർഡുകളാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇവന്മാർ ടൈംഡ് ആവുകയും അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ഇവന്മാർ കാര്യം പറയുകയും ചെയ്യും. ഈ ഒരു പരുവത്തിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 40 ദിവസത്തിനകത്ത് പ്രായമായ ബേർഡുകളാണ്. ഇത് 3 നേരം ഹാൻഡ് ഫീഡ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പം ഏകദേശം ഒരു 6 പീസോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളൊരു കോൺടാക്ട് ചെയ്യുക. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പീസിന് 2000 രൂപയാണ്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ള ബേർഡുകളാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ വരികയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ കാര്യം പറയുകയും ചെയ്യും. ഇതിന് വരുന്ന പ്രൈസ് ഒരു പീസിന് 2000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ റോസി ബുർക്കിയാണ് കേട്ടോ. റോസി ബുർക്കിയുടെ ഒരു ബ്രീഡിങ് സെറ്റാണ്. നമുക്ക് ഇവരെ ഏത് ബേർഡുകളുടെ കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇട്ട് വളർത്താൻ പറ്റും. കോളനിയായിട്ട് ചെറിയ ഫിഞ്ചസുകളുടെ മുതൽ നമുക്ക് ഇട്ട് വളർത്താൻ പറ്റും. ഒരു പ്രശ്നമില്ലാത്ത വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ബേർഡാണ് ബുർക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ കാണാൻ അത്യാവശ്യം നല്ല ഭംഗി കാര്യങ്ങളൊക്കെ. നമ്മുടെ നോർമൽ ലവ് ബേർഡ്സുകൾ ബ്രീഡാവുന്ന പോലെ ഇവന്മാർ ബ്രീഡാവും. നല്ല ഒരു പെയറാണ്. ചിലവ് കുറവിൽ നമുക്ക് വളർത്താൻ പറ്റും. ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും എന്താ ഒരു പെറ്റിനെ വളർത്തണമെന്നുള്ളവർക്കൊക്കെ വളരെ സൈലന്റ് ആയിട്ട് ചെറിയ സ്ഥലപരിമിതിയിൽ വളർത്താൻ പറ്റുന്ന ബേഡാണ്. ഇതിന് വരുന്ന പ്രൈസ് 17,500 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ 17,500 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സൺകുണിയറിന്റെ ടൈംഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഏകദേശം ഒരു 10-15 പീസോളം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള വലിയ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 2 നേരമൊക്കെ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്താൽ മതിയാവുന്ന ടൈപ്പ് കുഞ്ഞുങ്ങൾ നമുക്ക് ഇന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 പീസോളം ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയി സെൽഫ് ഫീഡിങ് ആവാറായ കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കളറും കാര്യങ്ങളാണ് ഈ പ്രായമായപ്പോൾ തന്നെ. അപ്പം ഏകദേശം ഒരു 15 പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക് ഏവിയറിക്കകത്തൊക്കെ ഇടാവുന്ന രീതിക്ക് ഇണക്കിയെടുക്കാൻ പറ്റും. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പീസിന് 4000 രൂപയാണ് വരുന്നത്. സിംഗിൾ പീസിന് 4000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ കൊണിയറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ഒരു പെയറാണ്. ഏകദേശം 2 വയസ്സിന് മുകളിൽ പ്രായമായ നല്ല ക്വാളിറ്റി ഉള്ള റെഡി ടു ബ്രീഡായിട്ട് ഇരിക്കുന്ന ഒരു പെയറാണ് കേട്ടോ. സ്മോൾ കൊണിയറിനൊക്കെ നല്ല റിസൾട്ടുള്ള പെയറുകൾ സെറ്റ് ചെയ്യണമെന്നുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ കുറേയധികം പെയറുകൾ ഇന്ന് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പെയറാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നല്ല കളറും നല്ല സൈസും ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഒരു പെയറിന് 4000 രൂപയാണ്. ഒരു പെയറിന് 4000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഇപ്പൊ കണ്ട പൈനാപ്പിൾ തന്നെ ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ പൈനാപ്പിൾ എന്നറിയപ്പെടുന്ന ബേർഡാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല ഹെവി ഒരു പെയറാണ് കേട്ടോ. ഇവന്മാര് ബ്രീഡ് ആയിക്കൊണ്ടിരിക്കുന്ന പെയറാണ്. നെക്സ്റ്റ് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് ബ്രീഡിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. ഇവന്മാർ വേഗം തന്നെ മുട്ടയിടും. നല്ലൊരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 5000 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ 5000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ യെല്ലോ സൈഡ് കൊണിയർ, അതായത് നമ്മളിപ്പോൾ ഹാൻഡ് ഫീഡിങ് ചിക്സിനെ കാണിച്ച അവരുടെയൊക്കെ പേരൻസ് ആണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏകദേശം 2 വയസ്സിന് മുകളിൽ പ്രായമായ പെയറുകളാണുള്ളത്. യെല്ലോ സൈഡിൽ ഒരു 10 പേരോളം നമുക്കിപ്പോൾ യെല്ലോ സൈഡിൽ മാത്രം നമുക്കിപ്പോൾ ഉണ്ട്. നല്ല ഹെവി പെയറുകളാണ്. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബേഡുകളാണ് യെല്ലോ സൈഡ് conure, pineapple conure എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കക്കാർക്ക് വളർത്തി പഠിക്കാൻ പറ്റുന്ന ബേഡുകളാണ്. ഇതും ബ്രീഡിംഗ് റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പെയറാണ് കേട്ടോ. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ 3500 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ബ്ലൂ യെല്ലോ സൈഡ് കൊണിയറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ് കേട്ടോ. ഇവന്മാരെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ബ്രീഡാകുന്ന ഒരു പെയറാണ്. ഓൾറെഡി ബ്രീഡായി കുഞ്ഞുങ്ങളെ ഇറക്കി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പെയറാണ്. ബ്ലൂ സീരീസിൽ അത്യാവശ്യം നല്ല ഡാർക്ക് കളറായിട്ടുള്ള ഒരു ബേർഡാണ് ബ്ലൂ യെല്ലോ സൈഡ് അല്ലെങ്കിൽ ബ്ലൂ റീഗിൾസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 4500 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ 4500 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ ഫ്രൈസൺ ലോറി കിറ്റാണ് കേട്ടോ. ഫ്രൈസൺ ലോറി കിറ്റിന്റെ ഫുൾ ടൈംഡ് ആയിട്ടുള്ള ഒരു പെയർ നമുക്ക് ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഒരു അടിപൊളി ഒരു പെയറാണ് വന്നിട്ടുള്ളത്. ഇവന്മാരും എന്താ പറയുന്നത്, ഇവന്മാർക്ക് 1.5 വർഷമാണ് ഇവന്മാരുടെ ബ്രീഡിംഗ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല ബോണ്ടിങ് ഒക്കെ ഉള്ളൊരു പെയറാണ്. ഏകദേശം 1 ഇയർ അടുപ്പിച്ച് പ്രായമായിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 26,000 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ 26,000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ കോക്കനട്ട് ലോറിയുടെ ഒരു പെയറാണ് കേട്ടോ. ടൈംഡ് ആയിട്ടുള്ള ഒരു പെയറാണ് കോക്കനട്ട് ലോറിയുടെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുവെ റെയർ ആയിട്ട് കണ്ടിരുന്നൊരു ബ്രീഡാണ് കോക്കനട്ട് ലോറീസ് എന്ന് പറയുന്നത്. ലോറി കിറ്റുകളിൽ പൊതുവെ റയറാണ്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പെയർ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10 മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. ഫുൾ ടൈമിലാണ്. നല്ലൊരു പെയറാണ്. പേര് വരുന്ന പ്രൈസ് 28,000 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ 28,000 രൂപ. ഇനി നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഓൾക്കെല്ലാം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നതാണ്.